Good morning everybody. Welcome back to Healthy Space YouTube channel once more. ഇപ്പോൾ വയനാടും അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ കേരള സ്റ്റേറ്റിൽ മൊത്തത്തിൽ മൺസൂൺ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മഴക്കാലം വന്നു കഴിഞ്ഞു. ഒന്ന് രണ്ട് ദിവസമായി നല്ല മഴയാണ് ഞങ്ങളെ വയനാട് ജില്ലയിലൊക്കെ. അതുകൊണ്ട് തന്നെ മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ മഴക്കാല രോഗം എന്ന് പറയുമ്പോൾ ഈ മഴക്കാല രോഗങ്ങളെ മരുന്നുകളുടെ ഉപയോഗമില്ലാതെ, എന്ന് പറഞ്ഞാൽ കെമിക്കൽ മെഡിസിൻ്റെ ഉപയോഗമില്ലാതെ, ആശുപത്രിയിൽ പോയി കിടക്കാതെ നമുക്കെങ്ങനെ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും? ആദ്യമായിട്ട് നാം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ വീടും പരിസരവും വൃത്തിയായി ശുദ്ധിയായി സൂക്ഷിക്കുക. നാം കഴിക്കുന്ന ആഹാരം ശുദ്ധിയുള്ളതാവുക. നാം കുടിക്കുന്ന വെള്ളം നാച്ചുറൽ വാട്ടർ ആകുക. എന്ന് പറഞ്ഞാൽ മലിനജലം ആകാതിരിക്കുക എന്നർത്ഥം. നമ്മുടെ വീടുകളിൽ ഒരു പാത്രം പൊട്ടിയാൽ നാം ചെയ്യുന്നത് എന്താ? വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും വലിച്ചെറിയും. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ പൊട്ടിയാൽ ഉടൻ തന്നെ പരിസരത്ത് എവിടെയെങ്കിലും അങ്ങ് ഇട്ടേക്കും. അതും അല്ലെങ്കിൽ നാം ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കലം, മൺകലം പൊട്ടിപ്പോയാൽ അതും പരിസരത്ത് എവിടെയെങ്കിലും ഇടും. ഇതിനകത്തൊക്കെ മഴക്കാലമാകുമ്പോൾ, മൺസൂൺ സീസൺ ആകുമ്പോൾ മലിനജലം നിറഞ്ഞ് ബാക്ടീരിയകൾ അധികരിച്ച് മനുഷ്യന് അസുഖങ്ങൾ സമ്മാനിക്കും. ഇത്തരം ശ്രദ്ധയില്ലായ്മ കൊണ്ട് മഴക്കാലമാകുമ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളാണ്, രോഗങ്ങളാണ് കോളറ എന്ന് പറയുന്ന ഒരു അസുഖം, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം, ജോണ്ടിസ്, അതും അല്ലെങ്കിൽ എലിപ്പനി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രയാസം, അതുമല്ലെങ്കിൽ ടൈഫോയിഡ്, വളരെ ശക്തിയായിട്ടുള്ള ഒരു തരത്തിലുള്ള ഫീവർ അഥവാ പനിയാണ് ടൈഫോയിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് മഴക്കാലം ആകുമ്പോൾ, എന്ന് പറഞ്ഞാൽ മൺസൂൺ സീസൺ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഇത്തരം പ്രയാസങ്ങൾക്ക്, ഇത്തരം രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ മുഖ്യമായ കാരണം എന്ന് പറയുന്നത് മലിനജലം തന്നെയാണ്. നാം കുടിക്കുന്ന വെള്ളം ശുദ്ധിയില്ലാത്തതാണ്. നാം കഴിക്കുന്ന ആഹാരത്തിൽ മായം കലർന്നിരിക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള വിവിധ തരത്തിലുള്ള രോഗങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നു. മാത്രമല്ല, നാം കുടിക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനത്തിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ വലിയ സിറ്റികളിലൊക്കെ അടുത്തടുത്ത് താമസിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നിത്യവും അവർ കുടിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് മലിനജലമാണ്, മലമൂത്ര വിസർജനം അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലം ഇങ്ങ് വരുമ്പോൾ, മൺസൂൺ സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് നാം വിധേയമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ, ഈ ഒരു സീസണിൽ നാം കുടിക്കുന്ന വെള്ളം ശുദ്ധിയുള്ളതാണോ, അതല്ലെങ്കിൽ നാം വെളിയിലൊക്കെ പോകുമ്പോൾ നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ശുദ്ധിയുള്ളതാണോ എന്ന് നാം തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ഈ സീസണിൽ ഇത്തരം അസുഖങ്ങൾക്കൊന്നും അടിമപ്പെടാതെ നമുക്ക് സുഖമായി ആരോഗ്യത്തോടു കൂടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ആശുപത്രികളിൽ പോയി കിടക്കേണ്ടി വരില്ല, ഗ്ലൂക്കോസ് ശരീരത്തിൽ കുത്തിക്കയറ്റേണ്ടതായിട്ട് വരില്ല. മാത്രമല്ല, ഒത്തിരി പാർശ്വഫലങ്ങളുണ്ടാക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ, കെമിക്കൽ മെഡിസിൻസ് ഉപയോഗിക്കാതെ ജീവിക്കാനായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് സാധിക്കും. Thanks so much. See you.